വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം 7. ക്വസ്റ്റ്യൻ നമ്പർ 1. എന്തിനു വേണ്ടിയാണ് അവർ തങ്ങളെ തന്നെ മുറിവേൽപ്പിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഇ, ധാന്യം, വീഞ്ഞ്. ക്വസ്റ്റ്യൻ നമ്പർ 2. ഏഴാം അധ്യായത്തിന്റെ ഇതിവൃത്തം എന്ത്? ശരിയുത്തരം ഓപ്ഷൻ സി, ഇസ്രായേലിന്റെ ഉപജാപങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ 3. അവരാരും എന്നെ വിളിച്ചപേക്ഷിക്കുന്നില്ല. ആരെ? ശരിയുത്തരം ഓപ്ഷൻ ബി, കർത്താവിനെ. ക്വസ്റ്റ്യൻ നമ്പർ 4. ഹോശേയ ഏഴാം അധ്യായത്തിൽ മൂന്നാം വാക്യത്തിലെ ജനങ്ങളുടെ ദുഷ്ടത നിമിത്തം രാജാവിനെയും അവന്റെ ഉദ്യോഗസ്ഥർക്കും എന്ത് വികാരമാണ് അനുഭവപ്പെടുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി, സന്തോഷം. ക്വസ്റ്റ്യൻ നമ്പർ 5. ജനതകളുമായി ഇടകലർന്ന് മറിച്ചിടാതെ ചുട്ടെടുത്ത അപ്പമാണ് എന്ന് ഉപമിച്ചിരിക്കുന്നത് ആരെയാണ്? ശരിയുത്തരം option D, Ephraim. Question number 6. Hosea ഏഴാം അധ്യായത്തിൽ 15-ാം വാക്യമനുസരിച്ച് ഇപ്പോൾ തനിക്കെതിരെ തിന്മ ഗൂഢാലോചന നടത്തുന്നതിന് ആളുകൾക്കായി ദൈവം എന്താണ് ചെയ്യുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി, അവൻ അവരെ പരിശീലിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ക്വസ്റ്റ്യൻ നമ്പർ 7. എഫ്രായിം എവിടെയാണ് പരിഹാസപാത്രമാകുന്നത്? ശരിയുത്തരം option C, Egypt. Question number 8. Ephraim ആരെയാണ് സഹായത്തിന് വിളിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി, ഈജിപ്തിനെ. ക്വസ്റ്റ്യൻ നമ്പർ 9. ഹോശേയ ഏഴാം അധ്യായത്തിൽ 11-ാം വാക്യമനുസരിച്ച് എഫ്രായിം ഈജിപ്തിൽ നിന്ന് സഹായം തേടുമ്പോൾ എന്തുമായി താരതമ്യം ചെയ്യുന്നു? ശരിയുത്തരം ഓപ്ഷൻ ബി, ഒരു മാടപ്രാവ്. ക്വസ്റ്റ്യൻ നമ്പർ 10. ഹോശേയ ഏഴാം അധ്യായത്തിൽ 11-ാം വാക്യമനുസരിച്ച് ഈജിപ്തിനെ വിളിച്ചതിന് ശേഷം എഫ്രായിമിലെ ആളുകൾ എന്താണ് ചെയ്യുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഇ, അവർ അസീറിയയിലേക്ക് പോകുന്നു.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.